പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് വിക്രം വീട്ടിലേക്ക് വരുമ്പോഴാണ് കമലമ്മ പറയുന്നത്, വേദ ഇതുവരെ എത്തിയില്ല മോനെ, വേദയെ നീ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഞാൻ വിളിച്ചില്ല, ഞാൻ വിചാരിച്ചു എത്തിക്കാണും, സാധാരണ നേരത്തെ ഓഫീസിൽ നിന്ന് എത്തുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എത്തിക്കാണുമെന്ന് വിചാരിച്ചമ്മേ, അവളെ വിളിച്ചതുമില്ല എന്ന് വിക്രം പറയുകയാണ്. കമലമ്മ പറയാണ്, ഞാനും വിളിച്ചു നോക്കി, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നെ വിചാരിച്ച് നിൻ്റെ കൂടെ എവിടെയെങ്കിലും പോകാൻ വന്നു കാണുമോ എന്ന് വിചാരിച്ചു എന്ന് കമലമ്മ പറയാണ്. വിക്രം പറയാണ്, എന്നിട്ട് അമ്മ എന്നെ ഒന്ന് വിളിച്ചു പറയാൻ എന്താ അവൾ എത്തിയില്ലാത്ത കാര്യം? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, എൻ്റെ കൂടെ അവൾ ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് കമലമ്മ പറയാണ്. നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറയാണ്, അവൾ ആരെങ്കിലും കൂടെ കറങ്ങാനെങ്ങാനും പോയി പോയി കാണും. അപ്പോൾ കമലമ്മ പറയാണ്, നീ ആവശ്യമില്ലാത്ത കാര്യം പറയാൻ നന്ദിനി, ഞാൻ പറഞ്ഞത് അവളുടെ ആ വക്കീലുണ്ടല്ലോ, ആ വക്കീലിൻ്റെ കൂടെ ഇങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോട്ടെങ്ങാനും പോയി കാണും എന്നാ പറഞ്ഞതെന്ന് നന്ദിനി പറയണം. അപ്പോൾ വിക്രം പറയാണ്, നന്ദിനി ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കെ, ഇതുവരെ വേദ വന്നില്ല, അതിന് ടെൻഷനില്ല ഞങ്ങൾ എന്ന് പറയാണ്. ഈ ഒരു കാര്യം ചെയ്യും മോനെ, അവളുടെ വീട്ടിലോട്ടൊന്ന് വിളിച്ചു നോക്കാൻ പറയാണ്. അപ്പം വിക്രം പറയാണ്, വേണ്ടമ്മേ, ഒരു പക്ഷേ അവിടെ ചെന്നില്ലെങ്കിൽ അവർ വിഷമിക്കും, അതുകൊണ്ട് വിളിക്കണ്ട എന്ന് പറയാണ്. ഞാൻ അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്. നേരെ പോകുന്നത് ചക്രപാണി സാറിൻ്റെ ഓഫീസിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം അവിടെ കണ്ട നമ്പറിൽ ചക്രപാണി സാറിനെ വിളിക്കുന്നുണ്ട്. അപ്പം അയാൾ പറയാണ്, നേരത്തെ തന്നെ വേദ പോയല്ലോ, അഞ്ച് മണിയായപ്പോഴും ഓഫീസിൽ നിന്ന് പോയായിരുന്നു, ഇതുവരെ വീട്ടിലെത്തിയില്ലേ, അല്ലെങ്കിൽ ആ കുട്ടി വേറെ എവിടെയെങ്കിലും പോയി കാണും എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഓക്കെ ശരി സാർ, ശരി സാർ എന്നും പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ്. വിക്രം അപ്പാടെ ടെൻഷനോടെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. വിക്രം അപ്പോഴത്തെ രാജേട്ടനെയും അനിയൻകുട്ടനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് വേദ വന്നില്ലാത്ത കാര്യം. അപ്പം രാജേട്ടൻ പറയാണ്, നിൻ്റെ അച്ഛനെ കാണാത്തതും ഈ വേദയെ കാണാത്തതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, അതെന്താ രാജേട്ടാ അങ്ങനെ ചോദിച്ചത്? അല്ല, നിൻ്റെ അച്ഛനെയും കാണാനില്ല, ഇപ്പം വേദയും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് രാജേട്ടൻ പറയാണ്. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ രാജേട്ടാ എന്നും പറഞ്ഞിട്ട് വിക്രം എല്ലായിടത്തും കിടന്ന് അന്വേഷിക്കുകയാണ്. പിന്നെ ഒരിടത്ത് ബൈക്ക് നിർത്തിയിട്ട് വിക്രം വീണ്ടും വിളിക്കുന്നുണ്ട് വേദ. പക്ഷേ വേദയുടെ ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നതുമില്ല. പറയാണ്, ഈ വേദാളെ എവിടെ പോയി കിടക്കുക, എനിക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച പോലെ ആവുന്നുണ്ടല്ലോ. വേദയുടെ കാര്യങ്ങളൊക്കെ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, വേദ നീ എവിടെ പോയിരിക്കുക, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നിന്നോട് ഞാൻ അകൽച്ച കാണിച്ചിരുന്നെങ്കിലും ഇപ്പം നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നീ എവിടെയാ പോയേക്കുവാണ്, എന്നോട് ഒരു വാക്കുപോലും പറയാൻ നീ എവിടെ പോയേക്കുവാ എന്ന് വിക്രമാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിച്ച് സങ്കടപ്പെടുവാണ്. വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്. ശുചീന്ദ്രത്ത് വെച്ച് വേദയാണെങ്കിൽ വിക്രത്തെ സമാധാനിപ്പിച്ചതും തോളെ ചാഞ്ഞതും എല്ലാം ആലോചിക്കുകയാണ്. അതിന് വിക്രത്തിൻ്റെ കൂടെ നിന്ന കാര്യങ്ങളെല്ലാം വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഫോണെടുത്ത് വീണ്ടും വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് വേദയെ കിട്ടുന്നില്ല. വിക്രം നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലാണെങ്കിൽ കമലമ്മയും എല്ലാവരും കാത്തിരിക്കുകയാണ് വിക്രത്തെ. അപ്പം വിക്രം അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കണം, അമ്മേ വേദ എങ്ങനെ വിളിക്കുകയോ വരികയോ ചെയ്തു? അപ്പം നന്ദിനി ചോദിക്കണം, നീ വേദയെ അന്വേഷിച്ച് പോയല്ലേ, പിന്നെ ഇവിടെ എങ്ങനെ വരാനാ? മോനെ എന്തെങ്കിലും വിവരം കിട്ടിയോ അവളെക്കുറിച്ച്? ഇല്ലമ്മേ, അവൾ അഞ്ച് മണിക്ക് തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയെന്നാണ് ചക്രപാണി സാറ് പറയുന്നത്, പിന്നെ അവൾ എവിടെ പോയി എന്ന് കമലമ്മ ചോദിക്കുകയാണ്.
എനിക്കറിയത്തില്ലമ്മ, ആകപ്പാടെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്ന് വിക്രം പറയാണ്. നിനക്കെന്തിനാടാ ഭ്രാന്ത് പിടിക്കുന്നത്? അവൾ എവിടെയെങ്കിലും കറങ്ങിയിട്ടിങ്ങ് എത്തും എന്ന് നന്ദിനി പറയാണ്. അപ്പോഴത്തേക്ക് വിക്രം അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നന്ദിനി ഏട്ടത്തി മിണ്ടാതിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദിനി അങ്ങ് മിണ്ടാതിരിക്കുകയാണ്. നമുക്ക് പോലീസിലൊരു കേസ് കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം പറയാണ്, കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ സേ അമ്മയ്ക്ക് അറിയാലോ, അയാൾ അച്ഛനെ കാണുന്നില്ലെന്നും പറഞ്ഞ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ഇനി വേദയും കൂടെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇനി എന്തൊക്കെ പ്രശ്നം ആരെയൊക്കെ പിടിച്ചകത്തിടുമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒന്നും കൂടെയൊക്കെ അന്വേഷിക്കട്ടെ അമ്മേ, എന്നിട്ട് നമുക്ക് കേസ് കൊടുക്കാം എന്ന് പറയാണ്. അപ്പം വിശ്വനും പറയാണ്, അതാ നല്ലതമ്മേ, കാരണം നേരെ കൊണ്ടുവന്ന് കേസ് കൊടുത്താൽ ചിലപ്പോൾ ഇവനെ തന്നെ പിടിച്ച് അയാളകത്തിടും എന്ന് പറയുകയാണ്. കമലമ്മ കരച്ചിലൊക്കെ തുടങ്ങി. വിക്രം പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വിശ്വം പറയാണ്, ഞാനും കൂടെ വരാടാ, ഞാനും കൂടെ വരാം. വേണ്ട വിശ്വേട്ടാ, ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ. രാജേട്ടനെയും അനിയൻകുട്ടനെയും എല്ലാവരെയും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അവരെ കൂടെ ഞാൻ എല്ലായിടത്തും ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കേസ് കൊടുക്കാം എന്നും പറഞ്ഞ് വിക്രം ഇറങ്ങാനായിട്ടൊരുങ്ങുമ്പോൾ ഒരു ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ കൈയുടെ കെട്ടൊക്കെ അയച്ച് അവിടെ അടുത്ത് തന്നെ ബാഗിരിപ്പുണ്ടായിരുന്നു. ആ ബാഗിൽ നിന്ന് ആരും കാണാതെ വേദയാണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത് വിക്രത്തെ വിളിക്കുകയാണ്. വിക്രമാണെങ്കിൽ വേദ അന്വേഷിച്ചിറങ്ങിയതാണല്ലോ. അപ്പോഴത്തേക്ക് വിക്രം പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, നീ എവിടെയാണ്, നീ ഇതുവരെ എന്താ വീട്ടിലെത്താഞ്ഞത്, എത്ര നേരം കൊണ്ട് വിളിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടങ്ങ് ചൂടായി ചെല്ലുകയാണ്. അപ്പം വേദ പറയാണ്, എന്നെ കുറേ പേര് തട്ടിക്കൊണ്ട് വന്നേക്കുകയാണ്, എവിടാന്നൊന്നും അറിഞ്ഞൂടാ വിക്രം. വിക്രം ചോദിക്കുകയാണ്, ആരാ നിന്നെ തട്ടിക്കൊണ്ട് വന്നത്, ആരാ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അത് എൻ്റെ ചേട്ടൻ ശ്രീയേട്ടനും വർഷയുടെ വർഷ ചേച്ചിയുടെ അച്ഛൻ ചന്ദ്രശേഖരനും കൂടെ ചേർന്നാണ് എന്നെ തട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയാണ്. അപ്പോൾ അവർ പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ഞാൻ കെട്ടഴിച്ച് അവരെ ഞാൻ വിക്രത്തെ വിളിച്ചേ എന്ന് പറയുകയാണ് വേദ. നീ പേടിക്കണ്ട, ഞാൻ എവിടെ ആണെങ്കിലും നിന്നെ തിരക്കി ഞാൻ എത്തിയിരിക്കും എന്ന് പറയാണ്. ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് വിക്രം ഫോൺ വെക്കുകയാണ്. അപ്പോൾ കമലമ്മ ചോദിക്കുകയാണ്, ആരാ മോനെ, വേദയാണോ? ആ വേദ തന്നെ. എന്ത് പറ്റി അവൾക്ക്, അവൾ എവിടെ പോയിരിക്കുന്നെന്ന് കമലമ്മ ചോദിക്കുന്നു. വിക്രം പറയാണ്, അവളെ ആരോ തട്ടിക്കൊണ്ട് പോയെന്നാണ് എന്നോട് പറഞ്ഞത്. കമലമ്മയാണ് ഞെട്ടുവാണ്, തട്ടിക്കൊണ്ട് പോയോ, എൻ്റെ മോക്ക് എന്ത് പറ്റി എന്നും പറഞ്ഞ് അങ്ങ് കരച്ചിൽ തുടങ്ങി. അപ്പം നന്ദിനി ചോദിക്കുകയാണ്, ആരാ അവളെ തട്ടിക്കൊണ്ട് പോയെന്ന് വല്ലതും പറഞ്ഞോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. ഇല്ല, അതൊന്നും പറഞ്ഞില്ല, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ അമ്മേ എന്നും പറഞ്ഞ് വിക്രം ബൈക്ക് എടുത്തങ്ങ് പോവുകയാണ് വേദയുടെ അടുത്തോട്ട്.